ഇന്ത്യ മുന്നണിയെ നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത് സാമ്പാർ പാർട്ടി എന്നാണ്. സാമ്പാർ പാർട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഇന്ത്യയിൽ എന്നാണ്. പക്ഷേ നരേന്ദ്രമോദിയുടെ BJPയുടെ അടപ്പിളക്കിക്കൊണ്ട് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി നിർണയം നടത്തിയിരിക്കുന്നു. ആദ്യ സ്ഥാനാർത്ഥി നിർണയം ഇന്ത്യ മുന്നണി നടത്തിയിരിക്കുന്നത് അരുണാചൽ പ്രദേശിലാണ്. അരുണാചൽ പ്രദേശിൽ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. JDU ആണ് അവിടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വൈകാതെ തന്നെ ബീഹാറിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഒക്കെ സ്ഥാനാർത്ഥി നിർണയം നടക്കും. സ്ഥാനാർത്ഥി നിർണയ കാര്യത്തിൽ ഒരു പടി മുന്നിലായിരിക്കുന്നു ഇന്ത്യ മുന്നണി. ഇപ്പോൾ അതൊരു സാമ്പാർ പാർട്ടി അല്ല എന്ന് മോദി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അരുണാചൽ പ്രദേശിൽ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥികളെ നിർണയിച്ചത് വലിയ തിരിച്ചടിയായി മാറി മോദിക്ക്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി എന്നത് ഇതോടെ ഉറപ്പായി. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലുമുള്ള തിരിച്ചടി മറികടക്കാൻ വേണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നേരത്തെ തന്നെ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. ദക്ഷിണേന്ത്യയിൽ BJPയെ പച്ച തൊടിയിക്കാതെ ഓട്ടിക്കുക, ഇതാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം. അതോടൊപ്പം ഉത്തരേന്ത്യൻ സംസ്ഥാനമായ UP അടക്കമുള്ള BJPയുടെ കോട്ടകളിൽ ശക്തമായ പ്രകടനം കാഴ്ചവെക്കുക, ശക്തമായ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് അവരെ തകർത്തെറിയുക, BJPയെ തകർത്തെറിയുക, ഇതാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം. കരുത്തരായ നേതാക്കളെല്ലാം ചെറിയ ചെറിയ പടലപ്പിണക്കങ്ങളിലായത് ഇന്ത്യ മുന്നണിയെ അസ്വസ്ഥമാക്കിയിരുന്നു. ഒരു ഘട്ടത്തിൽ സമാജ്വാദി പാർട്ടി നേതാവ് നമ്മുടെ അഖിലേഷ് യാദവ് ഇന്ത്യ മുന്നണി വിട്ടുപോയത് വലിയ വാർത്തയായി. നിതീഷ് ഇന്ത്യ മുന്നണിയുമായി കലഹിച്ചത് വലിയ വാർത്തയായി. ഈ മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും തോൽവി ഇന്ത്യ മുന്നണിയെ തകർക്കും എന്നായിരുന്നു BJP വിചാരിച്ചിരുന്നത്. പക്ഷേ കൃത്യമായി കളം നിറഞ്ഞ് കളിച്ചു രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ. അവർ എല്ലാ നേതാക്കളുമായും ബന്ധപ്പെട്ടു. മമതയടക്കമുള്ള നേതാക്കൾ ഇന്ത്യ മുന്നണിയുടെ അനിവാര്യത മറ്റുള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അങ്ങനെ ഇന്ത്യ മുന്നണി വീണ്ടും ഇന്ത്യ മുന്നണിയായി മാറി. ഇപ്പോൾ ചടുലമായ നീക്കമാണ് ഇന്ത്യ മുന്നണി നടത്തിയിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം, സ്ഥാനാർത്ഥി പ്രഖ്യാപനം അവർ നടത്തിയിരിക്കുന്നു. അരുണാചൽ പ്രദേശിൽ JDU സ്ഥാനാർത്ഥി മത്സരിക്കും. കോൺഗ്രസ് അതിന് പിന്തുണ നൽകും. ഇന്ത്യ മുന്നണി യഥാർത്ഥത്തിൽ പ്രാവർത്തികമാകാൻ തുടങ്ങുന്നത് അരുണാചൽ പ്രദേശിൽ നിന്നാണ് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. എന്തായാലും ഇന്ത്യ മുന്നണിയുടെ ശക്തമായ തിരിച്ചുവരവാണ് ഇപ്പോൾ ഭാരതം കാണുന്നത്. ഇന്ത്യ മുന്നണി രൂപം കൊണ്ടപ്പോൾ സാമ്പാർ പാർട്ടി എന്ന് വിശേഷിപ്പിച്ച നരേന്ദ്രമോദിക്ക് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ കരുത്ത് വ്യക്തമായിരിക്കുന്നു. കാരണം വളരെ ശക്തമായ രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ പരസ്പര സഹകരണത്തോടുകൂടി പോകാൻ ഇന്ത്യ മുന്നണി തീരുമാനിച്ചിരിക്കുന്നു. മധ്യപ്രദേശിലും രാജസ്ഥാനിലും അപ്രതീക്ഷിതമായ പരാജയമാണ് സംഭവിച്ചത് കോൺഗ്രസിന്. അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
കോൺഗ്രസ് സഖ്യകക്ഷികൾക്ക് സീറ്റ് കൊടുത്തില്ല, അവർ ആവശ്യപ്പെട്ട സീറ്റ് കൊടുത്തില്ല. അങ്ങനെ സഖ്യകക്ഷികൾ മാറി നിന്നു. അങ്ങനെ ഒരുപാട് അന്തർധാരകൾ അവിടെ ഉണ്ടായിരുന്നു. ആ അന്തർധാരകൾ കോൺഗ്രസിനെ തറപറ്റിച്ചു. ഇപ്പോൾ കോൺഗ്രസും മനസ്സിലാക്കിയിരിക്കുന്നു ഇന്ത്യ മുന്നണിയുടെ പ്രസക്തിയെപ്പറ്റി. അരുണാചൽ പ്രദേശിൽ നിന്ന് ഇന്ത്യ മുന്നണി പടയോട്ടം തുടങ്ങിയിരിക്കുന്നു.